Lok Sabha തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. രാജസ്ഥാനിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുകൾ കൂടി കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ജയ്പൂർ റൂറൽ സീറ്റിലേക്ക് അനിൽ ചോപ്രയെയും കരൌലി ധോൽപൂർ സീറ്റിലേക്ക് ഭജൻലാൽ ജാദവിനെയുമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുക്കുന്നു എന്നതാണ്. നാഗൌർ സീറ്റ് ഹനുമാൻ ബേനിവാളിന്റെ രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിക്കും സിക്കാർ പാർലമെന്റ് സീറ്റ് സിപിഎമ്മിനും വിട്ടു നൽകുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. നാഗൌർ സീറ്റിൽ ഹനുമാൻ ബേനിവാളിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. നാഗൌർ സീറ്റിനെ കുറിച്ചും ആർഎൽപി അധ്യക്ഷൻ ഹനുമാൻ ബേനിവാളിനെ കുറിച്ചുമാണ് ഇപ്പോൾ ചർച്ചകൾ കൂടുതലും നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് കോൺഗ്രസിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. 2019-ലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായുള്ള എൻഡിഎ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു ഹനുമാൻ ബേനിവാളിന്റെ പാർട്ടിയായ ആർഎൽപി. അന്ന് രാജസ്ഥാനിലെ 25 സീറ്റുകളിലും ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ വിജയിച്ചിരുന്നു. അതുപോലെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകളിലും വിജയിച്ച് രാജസ്ഥാനിൽ ബിജെപി പതാക ഉയർത്തി. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ രാജസ്ഥാനിൽ ബിജെപി ക്ലീൻ സ്വീപ്പ് ചെയ്യുകയാണെന്ന് വ്യക്തമാണ്. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഹനുമാൻ ബേനിവാളിന്റെ പങ്ക് വലുതാണ്. കർഷകർക്കും യുവാക്കൾക്കുമിടയിൽ അദ്ദേഹം വളരെ ജനപ്രിയനാണ്. കർഷക നേതാവെന്ന നിലയിലും അദ്ദേഹം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. 2019-ൽ ബേനിവാൾ ബിജെപിയിൽ ചേർന്നപ്പോൾ നാഗൌറിന് പുറമെ ജോധ്പൂർ, ബാർമർ, രാജ്സമന്ദ്, ജലോർ, പാലി, അജ്മീർ സീറ്റുകളിലും പാർട്ടിക്ക് നേട്ടമുണ്ടായി. ഹനുമാൻ ബേനിവാളും ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. ഈ ഘടകങ്ങൾ 2019-ൽ ബിജെപിക്ക് ഏറെ ഗുണം ചെയ്തു. അതുപോലെ ഇപ്പോൾ ഹനുമാൻ ബേനിവാൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് കോൺഗ്രസിന് നേട്ടമാകും. ജാട്ട് വോട്ടർമാരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കാലാകാലങ്ങളിൽ അദ്ദേഹം ബിജെപിയെ വിമർശിച്ചിരുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹം എൻഡിഎ വിട്ടത്. ഹനുമാൻ ബേനിവാൾ കോൺഗ്രസിന് പിന്തുണ നൽകുന്നതോടെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ വൻ വിജയം നേടുക എന്നത് ബിജെപിക്ക് ഏറെ ദുഷ്കരമാണ്. തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സംസ്ഥാന കോൺഗ്രസിന്റെ എല്ലാ മുതിർന്ന നേതാക്കൾക്കും അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. രാജസ്ഥാനിൽ ആകെ 25 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇത്തവണ രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം ഏപ്രിൽ 19-നും രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 26-നും വോട്ടെടുപ്പ് നടക്കും. കോൺഗ്രസ് ആർഎൽപി സഖ്യമായതോടെ 25-ൽ 24 സീറ്റ് നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.